എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളും ഫൈനൽ ആൻസർ പ്രകാരമുള്ള ഉത്തരങ്ങളുമാണ്. വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള 2024 ജൂൺ മാസത്തിൽ നടത്തിയ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏവ എന്നാണ് നമ്മുടെ ചോദ്യം. സൈനിക സഹായ വ്യവസ്ഥ നാട്ടുരാജാക്കന്മാർക്ക് പരിപൂർണ്ണ അധികാരം നൽകി എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പരിപൂർണ്ണ അധികാരം നൽകിയിട്ടില്ല. ഇനി സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവിന് മറ്റ് വിദേശ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാവുന്നതാണ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്, സ്ഥാപിക്കാൻ പറ്റില്ല. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിന്റെ തലസ്ഥാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ശരിയായ പ്രസ്താവനയാണ്. അതായത് 1, 2ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യശക്തി സഖ്യത്തിൽ ഉൾപ്പെടാത്തവ ഏവാന്നാണ്. അവിടെ കൃത്യമായിട്ട് ഓർത്തിരിക്കണം, ഉൾപ്പെടാത്തവ എന്നാണ് നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. ഉൾപ്പെടാത്തവ നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രണ്ട് സഖ്യങ്ങൾ തമ്മിലാണ് നടക്കുന്നത്. അച്ചുതണ്ട് ശക്തിയും അതേപോലെ തന്നെ സഖ്യശക്തി. അതിൽ അച്ചുതണ്ട് ശക്തിയിൽ ഉൾപ്പെടുന്നത് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ്. അതേസമയത്ത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന എന്നിവയാണ് സഖ്യശക്തി എന്നതിൽ ഉൾപ്പെടുന്നത്. ഇതിൽ നമ്മുടെ ചോദ്യത്തിൽ ജപ്പാനും അതുപോലെ തന്നെ ജർമ്മനിയും എന്താണ് ഈ പറയുന്ന സഖ്യത്തിൽ ഉൾപ്പെടുന്നില്ല. സഖ്യശക്തി എന്ന് പറയുന്ന ആ സഖ്യത്തിൽ ഉൾപ്പെടുന്നില്ല. അതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 1ഉം അതുപോലെ തന്നെ 3ഉമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഒന്നും കൂടെ പറയുന്നു, രണ്ടാം ലോക മഹായുദ്ധം അച്യുതന്റെ ശക്തിയും അതേപോലെ തന്നെ സഖ്യശക്തികളും തമ്മിലാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. അതിൽ ഇംഗ്ലണ്ടും ഫ്രാൻസും ചൈനയും സഖ്യശക്തിയിൽ ഉൾപ്പെടുമ്പോൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ അച്യുതന്റെ ശക്തിയിലാണ് ഉൾപ്പെടുന്നത്. ഇതേപോലെ തന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരുമ്പോൾ അവിടെ ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവും തമ്മിലാണ് നടക്കുന്നത്. ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ ഫ്രാൻസും റഷ്യയും ഇംഗ്ലണ്ടും ഒരുമിച്ച് വരുമ്പോൾ ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിലാണ് ഈ മൂന്ന് രാജ്യങ്ങൾ. ത്രികക്ഷി സഖ്യത്തിലേക്ക് വരുമ്പോൾ ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി, ഇറ്റലി എന്നിവയാണ് ത്രികക്ഷി സഖ്യത്തിൽ ഉള്ളത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം പ്രധാനമായിട്ടും ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവും തമ്മിലാണ്. അതിൽ ജർമ്മനി വരുന്നുണ്ട്, ഓസ്ട്രിയ ഹംഗറി, ഇറ്റലി എന്നിവ ത്രികക്ഷി സഖ്യത്തിലും ത്രികക്ഷി സൗഹാർദ്ദം എന്ന് പറയുമ്പോൾ ഫ്രാൻസ്, റഷ്യ, ഇംഗ്ലണ്ട് എന്നിവയാണ് ഉൾപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് വരുമ്പോൾ അച്യുതന്റെ ശക്തിയും സഖ്യശക്തിയും തമ്മിലാണ്. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നിവർ അച്യുതന്റെ ശക്തിന്റെ ഒപ്പം വരുമ്പോൾ നമ്മുടെ ഈ പറയുന്ന ഇംഗ്ലണ്ടും ഫ്രാൻസും ചൈനയുമാണ്. അവർ ഏതിന്റെ കൂടെ വരും? സഖ്യശക്തിന്റെ കൂടെ വരുമെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം ഡിലീറ്റ് ആക്കിയതാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളെ ഉൾപ്പെടാത്തവ എന്താണ്? ഉൾപ്പെടാത്തവ ചേര രാജവംശം, മൂഷക രാജവംശം, ആയി രാജവംശം, ചോള രാജവംശം. അതിൽ മൂഷക രാജവംശം ആയി രാജവംശം എന്താണ് ഇതിൽ ഉൾപ്പെടുന്നില്ല. അതാണ് നമ്മൾ ഉത്തരം. ഓപ്ഷൻ ഓൺലി 2 and 3 എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏതാണ്? ഉൾപ്പെടാതിരുന്നതാണ്. ഇവിടെ ബോൾഷെവിക്കും മെൻഷെവിക്കും ഒക്കെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ കുമിന്താങ് പാർട്ടിയും ഫലാങ് പാർട്ടിയും എന്നല്ല ഇതിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ 1ഉം 3ഉം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്.
ഇനി താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ സൗരയൂഥത്തിലെ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങൾ ഉൾപ്പെടുന്നവ ഏവ എന്നാണ്. നമുക്കറിയാം ബുധനും ശുക്രനുമാണ് ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങൾ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ നമ്മൾ പഠിക്കുന്നതാണ് 8 ഗ്രഹങ്ങളുടെ പേര്. അപ്പോൾ ഇവിടെ എന്താണ്? ബുധനും ശുക്രനും. ഓപ്ഷൻ ഇവിടെ ഓൺലി 1 and 4 എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവ്യത്തിന്റെ പ്രഭാവമണ്ഡലം ഏതാണെന്ന് വെച്ചാൽ, മാഗ്മയുടെ പ്രഭാവമണ്ഡലം ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ സി ആണ്, അസ്തനോസ്ഫിയർ എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് താഴെ നൽകിയിട്ടുള്ള മീസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഇത് PSCയുടെ ഫൈനൽ ആൻസർ കീയിലും ഇപ്പോൾ നൽകിയിരിക്കുന്ന ഓപ്ഷൻ എ തന്നെയാണ് നൽകിയത്. ഇത് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമാണോ എന്നറിയില്ല, അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ഇത് പഠിച്ചു വെക്കുക. ഇപ്പോൾ PSC നൽകിയിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ഈ പറയുന്ന താഴെ നൽകിയിരിക്കുന്ന മീസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെ? നമ്മൾ അന്തരീക്ഷത്തിന്റെ പാളികളുണ്ടല്ലോ, അതിൽ ഉൾപ്പെടുന്ന മീസോസ്ഫിയർ, അതിന്റെ സവിശേഷതകളിൽ ഈ ഒരു ഫൈനൽ ആൻസർ കീ പ്രകാരം PSC നൽകിയിരിക്കുന്നത് വൈദ്യുതി ചാർജുള്ള അയോൺ കണികകളുടെ സാന്നിധ്യമുള്ള പാളിയാണ്. നാലാമതായി കൊടുത്തിരിക്കുന്ന ഭൂമിയിൽ നിന്നും അയക്കുന്ന റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിച്ച് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചയക്കുന്ന ഈ പാളിയാണ്. നമ്മൾ അയണോസ്ഫിയറിന്റെ കേസിലൊക്കെ പഠിക്കുന്ന പോയിന്റുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും PSCയുടെ ഫൈനൽ ആൻസർ കീയിലും, ഇത് നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ ആണ്, അതിലും PSC option A ആണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് PSC key ആണെന്ന് പ്രത്യേകം ഒന്ന് പറയുന്നു. ഇനി കാരക്കോറം, സസ്കർ, പിർപ്പാഞ്ചൽ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏതാണെന്ന് വെച്ചാൽ കാശ്മീർ ഹിമാലയമാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക എന്നിവ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കാപ്പി ഇനവുമായി ബന്ധപ്പെട്ടതാണ്. ചാലിയാർ നദി ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണ്? ഇളമ്പലേരി മലയിൽ നിന്നാണ്. നമ്മൾ പഠിക്കാറുണ്ട് കേരളത്തിലെ 5 പ്രധാനപ്പെട്ട വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ 5 നദികൾ. ഒന്ന് പെരിയാറാണ്, 2 ഭാരതപ്പുഴയാണ്, മൂന്നാമത് വരുന്ന പമ്പയാണ്, നാലാമത് വരുന്ന ചാലിയാറാണ്, അത് കഴിഞ്ഞിട്ട് ചാലക്കുടി പുഴ. ഇത് പഠിക്കാൻ വേണ്ടി നമ്മൾ കോഡ് ഉപയോഗിക്കും. അതായത് അതിന്റെ ഉത്ഭവസ്ഥാനം പഠിക്കാൻ വേണ്ടി ശിവനെ ആനയ്ക്ക് പുളി ഇലയോ എന്ന് പറയുന്ന കോഡ് ഉപയോഗിക്കും. അതിൽ പെരിയാറുമായി ബന്ധപ്പെട്ട് ശിവനെ ശിവഗിരിമല എന്ന് ഓർത്തിരിക്കുക. പിന്നെ ആനയ്ക്ക് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഭാരതപ്പുഴ എന്താണ്? ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ശിവനെ ആനയ്ക്ക് പുളി ഇലയോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ മൂന്നാമത് പമ്പയാണ്. പുളി എന്ന് പറയുമ്പോൾ പുളിച്ചിമലയാണ്. ഇനി അടുത്തത് ഡി, അതായത് നമ്മുടെ ഡി ഓപ്ഷൻ നൽകിയിരിക്കുന്ന ഇളമ്പലേരി മല എന്നാണ്. അതായത് ആനയ്ക്ക് പുളി ഇലയോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇല, ഇളമ്പലേരി മല, അതേതാണ്? ചാലിയാറുമായി ബന്ധപ്പെട്ട് കിടക്കും. ഇനി നാലാമത് വരുന്ന ചാലക്കുടി പുഴയാണ്. അതേവിടെ നിന്ന് ഞാനാണ്? ആനമലയിൽ നിന്നാണ് അതും ഉത്ഭവിക്കുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ മാൻസിനസ് സിയും സിംപെലിയസ് എൻ എന്ന് പറയുന്ന ഈ രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചന്ദ്രയാൻ 3-ന്റെ ലാൻഡർ ഇറങ്ങിയിരിക്കുന്നത് ശിവശക്തി പോയിന്റിലാണ്, വിക്രം ലാൻഡർ. അത് സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന മാൻസിനസ് സി അതുപോലെ തന്നെ സിംപെലിയസ് എൻ എന്ന് പറയുന്ന ആ ഗർത്തത്തിനിടയിലാണ്. അതുകൊണ്ടാണ് ഈ ശിവശക്തി പോയിന്റും ഈ ഗർത്തവും ഒക്കെ ഇപ്പോൾ പ്രസിദ്ധമാകാൻ കാരണം. അപ്പോൾ ഇവിടെ എന്താണ്? ആ ഇറങ്ങിയിരിക്കുന്ന ലാൻഡറിന്റെ പോയിന്റാണ് ഈ ശിവശക്തി പോയിന്റ്. അത് സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗർത്തത്തിനിടയിലാണ് മാൻസിനസ് സിയും അതുപോലെ തന്നെ സിംപെലിയസ് എന്നുമാണ്. അപ്പോൾ ചന്ദ്രയാൻ 3 ആയിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യങ്ങൾ വരും. അതേപോലെ തന്നെ ഈ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യാം, കാരണം 2024 ജൂൺ മാസത്തിലെ ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേര് എല്ലാവർക്കും അറിയാം, നീതി ആയോഗാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്, MS സ്വാമിനാഥനാണ്.
ഇനി ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാന ധനകാര്യ സ്ഥാപനം നബാർഡാണെന്ന് കാര്യം ഓർത്തിരിക്കുക. സാധനങ്ങളുടെ വില തുടർച്ചയായിട്ട് വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരെന്താണ്? പണപ്പെരുപ്പം എന്നാണ്. സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ ഏതാണെന്ന് വെച്ചാൽ GDP ആണ്. അതാണ് ഇവിടെ option B gross domestic product എന്ന് പറയുന്നത്. 2024-25 യൂണിയൻ ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് നിർമ്മലാ സീതാരാമനാണ്. ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. ഈ ഒരു ചോദ്യം കൃത്യമായി വായിച്ചില്ലെങ്കിൽ ഉത്തരം തെറ്റാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. നോക്കാം, ലോകസഭയുടെയും രാജ്യസഭയുടെയും ഔദ്യോഗിക കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കി 42-ാം ഭേദഗതിയിലൂടെയാണെന്നാണ് പറയുന്നത്. നമ്മൾ 42-ാം ഭേദഗതി പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പഠിക്കും 5 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കി എന്ന് പഠിക്കും. പക്ഷേ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നോക്ക്, ലോകസഭയുടെയും രാജ്യസഭയുടെയും എന്നാണ് പറയുന്നത്. രാജ്യസഭയുടെ ഓൾറെഡി കാലാവധി എന്നാണ് 6 വർഷം കാലാവധിയില്ല, അതായത് സ്ഥിരം സഭയാണ് നമ്മൾ പഠിക്കാറുണ്ട്. അതേസമയത്ത് ലോകസഭയുടെയും നിയമസഭയുടെയും ഔദ്യോഗിക കാലാവധിയാണ് 5 വർഷത്തിൽ നിന്നും 6 വർഷമാക്കി മാറ്റുന്നത് 42-ാം ഭേദഗതി. പിന്നീട് 44-ാം ഭേദഗതി അത് തിരിച്ച് 5 വർഷമാക്കി മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ രാജ്യസഭ എന്നാണ് കൊടുത്തത്. അതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ എന്താണ്, അതായത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്, തെറ്റാണ്. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് 42-ാം ഭേദഗതിയിലൂടെയാണ്, ശരിയാണ്. മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശം നീക്കം ചെയ്ത 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്, ശരിയാണ്. 42-ാം ഭേദഗതി സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്, അത് ശരിയാണ്. എന്നാൽ രാഷ്ട്രപതി ആരല്ല? ശ്രീ നീലം സഞ്ജീവ് റെഡ്ഡിയല്ല, ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അപ്പോൾ ഇത് തെറ്റാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്, ശരിയോ തെറ്റോ എന്നാണ്. ഇവിടെ നൽകിയിരിക്കുന്ന ഓപ്ഷൻ പ്രകാരം BC എന്ന് പറയുന്നത് ശരി എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ ശരിയായിട്ട് വായിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെയ്യാനായിട്ട്. അറിയുന്ന ചോദ്യങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, തെറ്റിക്കാനായിട്ട് പാടില്ല. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന സാധൂകരിക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യം, ലോകസഭ ഒരു സ്ഥിരം സഭയാണ്. നമുക്കറിയാം രാജ്യസഭയാണ് സ്ഥിരം സഭ എന്ന് പറയുന്നത്. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന FPTP അനുസരിച്ചാണ്. അത് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ഇന്ത്യയിൽ ഇപ്പോൾ 543 ലോകസഭാ നിയോജക മണ്ഡലങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. ഇത് ശരിയാണ്. ഇനി രാജ്യസഭയുടെ നടപടികൾ നിയന്ത്രിക്കുന്നത് സ്പീക്കറാണ് എന്നാണ് നൽകിയിരിക്കുന്നത്. അതും എന്താണ്, തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്കറിയാം രാജ്യസഭാ ചെയർമാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറയുന്ന ഒരു ചോദ്യത്തിൽ നമുക്ക് സി എന്ന് പറയുന്ന ഓപ്ഷൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ലോകസഭ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് നമ്മുടെ സിലബസിലുണ്ട്. അത് പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിക്കും ലോകസഭയിൽ എത്ര സീറ്റുകളുണ്ട് എന്ന് നമ്മൾ പഠിക്കും. നമുക്കറിയാം നേരത്തെ 545 ആയിരുന്നു. ഇപ്പം ഈ പറയുന്ന ആംഗ്ലോ ഇന്ത്യൻ്റെ ഒരു ഇതൊക്കെ ഒഴിവാക്കിയതുകൊണ്ട് 543 ആണ്. അപ്പോൾ 543 ലോകസഭാ മണ്ഡലങ്ങളിലേക്ക് ഇലക്ഷൻ നടന്നു. അതാണ് ഇവിടെ 543 ലോകസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട് എന്ന് നമ്മളിവിടെ പറയുന്നു. അപ്പോൾ 543 നിയോജക മണ്ഡലങ്ങളുണ്ട് എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ സി എന്ന് പറയുന്ന നോക്ക്, BCD തെറ്റെന്ന് പറഞ്ഞു, സി ശരിയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞുകൊണ്ട് എ എന്ന് പറയുന്നത് കളയാം. ഇനി ABC തെറ്റെന്ന് പറഞ്ഞു, സി ശരിയാണല്ലോ, അതും കളയാം. ACD തെറ്റ്, അപ്പോൾ ഇതും കളയാം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇത് പറയാൻ കാരണം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, FPTP ആണോ എന്നൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ ഇവിടെ അറിയാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സി എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് കിടക്കുമ്പോൾ അറിയുന്നത് വെച്ചിട്ട് ഡിലീറ്റ് ആക്കി ഉത്തരം കിട്ടുന്നുണ്ടോ എന്നും കൂടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരാന്ന് വെച്ചാൽ ഡോക്ടർ BR Ambedkar ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന? ഭാഗം 4 നിർദ്ദേശക തത്വങ്ങളിലാണ്. ഇനി അടുത്ത ചേരുംപടി ചേർക്കുകയാണ്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം ജർമ്മനിയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിരിക്കുന്നത്. എ എന്ന് പറയുന്ന രണ്ടുമായിട്ടും ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് ബി എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അതായത് ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. അപ്പോൾ ബി 1 എന്ന് പറയുന്ന ഒറ്റ ഓപ്ഷൻ ഇവിടെയുള്ളൂ. അതായത് ഡി എന്ന് പറയുന്നതാണ് നമ്മൾ ഉത്തരമെന്ന് അവിടെ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇനി ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ എന്ന് പറയുന്ന അമേരിക്കയിൽ നിന്നും അവശിഷ്ട അധികാരങ്ങൾ കാനഡയിൽ നിന്നുമാണ് നമ്മുടെ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിരിക്കുന്നത്. ഇനി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷനെ കണ്ടെത്തുക, സർക്കാരി കമ്മീഷനാണ്. ഇത് എപ്പോഴും പണ്ട് മുതലേ ചോദിക്കുന്നതാണ്. ഈ 2024 പല പരീക്ഷകളിൽ റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത്, ബുദ്ധി സ്ഥിരതയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ആശയം സാങ്കല്പികമാണെന്ന് തോന്നാം, എന്നാൽ ഈ ആശയത്തിന് മാത്രമേ ആത്മാവിന്റെ വിശപ്പടക്കാൻ കഴിയൂ. ഇത് ആരുടെ വാക്കുകളാണെന്ന് വെച്ചാൽ സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളാണെന്നാലും ഓർത്തിരിക്കുക. ബുദ്ധിസ്ഥിരതയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ആശയം സാങ്കല്പികമാണെന്ന് തോന്നാം, എന്നാൽ ഈ ആദർശത്തിനും മാത്രമേ ആത്മാവിന്റെ വിശപ്പടക്കാൻ കഴിയൂ. ഇത് ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കാണ്. ഇനി അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ആരെന്ന് കണ്ടെത്തുക. ഇതും നമുക്കറിയാവുന്ന ആ ഒരു ഓപ്ഷൻ വെച്ചുകൊണ്ട് പോവുകയാണ് നല്ലത്. ഇവിടെ നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ് ലോങ് വാക്ക് ടു ഫ്രീഡം എന്ന് പറയുന്ന നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണെന്ന് പഠിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ബി എന്ന് പറയുന്ന ഒന്നുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അങ്ങനെ ഒറ്റൊരു ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര അല്ലെങ്കിൽ long walk to freedom Nelson മണ്ടേലയുടെ ഗ്രന്ഥമാണ്. അതേസമയത്ത് ഭയത്തിൽ നിന്ന് മോചനം അല്ലെങ്കിൽ ഫ്രീഡം ഫ്രം ഫിയർ എന്ന് പറയുന്ന ആങ് സാൻ സൂകിയുടെ ഗ്രന്ഥമാണെന്ന് കാര്യം ഓർത്തിരിക്കുക. സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് മാനങ്ങൾ അല്ലെങ്കിൽ ടു കൺസെപ്റ്റ് ഓഫ് ലിബർട്ടി എന്ന് പറയുന്ന ഇസയ ബെർലിന്റെയും സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെങ്കിൽ ഓൺ ലിബർട്ടി എന്ന് പറയുന്ന ജെ എസ് മില്ലിന്റെയും ഗ്രന്ഥമാണെന്ന് കാര്യം ഓർക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നമുക്കറിയാവുന്ന ഒറ്റൊരു കാര്യത്തിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യമാണ്. അപ്പോൾ അറിയുന്നതിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസ്സാക്കിയത് എന്നാണെന്നാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയാം വനിതാ സംവരണവുമായി ബന്ധപ്പെട്ട് വനിതാ സംവരണ ബില്ലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. 128-ാമത്തെ ബില്ലായിട്ട് ഇത് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത് 2023 സെപ്റ്റംബർ 19-ാം തീയതി അന്നത്തെ നിയമമന്ത്രിയായിരുന്ന അർജുൻ റാം മേഘ്വാൾ ആണ്. അതേപോലെ തന്നെ ഇത് പിന്നീട് 2023 സെപ്റ്റംബർ 20-ാം തീയതി ഇത് ലോകസഭ പാസ്സാക്കി. അതാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. തൊട്ടടുത്ത ദിവസം ഇത് രാജ്യസഭ പാസ്സാക്കി 2023 സെപ്റ്റംബർ 21-ന്. അതേപോലെ തന്നെ 2023 സെപ്റ്റംബർ 28-ാം തീയതി ഇതെന്താണ് നമ്മുടെ രാഷ്ട്രപതി അത് ഒപ്പുവെക്കുകയും ചെയ്തു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട നാരീശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്ന ഈ ഒരു ബില്ല് 128-ാമത്തെ ബില്ലാണ്. എന്നാൽ ഇത് ഭേദഗതി വരുത്തി കഴിഞ്ഞപ്പോൾ, അതായത് നമുക്കറിയാം ബില്ലുകളായിട്ടാണ് ഇത് ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പാർലമെന്റിൽ. അതിൽ എല്ലാ ബില്ലും പാസ്സാകണമെന്നില്ല. അങ്ങനെ പാസ്സാക്കപ്പെടുന്ന ബില്ലുകളാണ് ഭേദഗതിയായിട്ട് വരുന്നത്. അങ്ങനെ പാസ്സാക്കപ്പെട്ട 106-ാമത്തെ ഭേദഗതിയാണ് ഈ പറയുന്ന നാരീശക്തി വന്ദൻ അധിനിയം എന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസ്സാക്കിയ ആദ്യത്തെ അല്ലെങ്കിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ലാണ് ഈ പറയുന്ന നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്ന അല്ലെങ്കിൽ വനിതാ സംവരണ ബില്ല് എന്ന കാര്യം കൂടി അവിടെ ഓർത്തിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും വരാൻ പോകുന്ന പരീക്ഷയിൽ എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് ഈ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു ബില്ല് നിലവിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിൽ വന്നിട്ടില്ല. 2026 നടക്കുന്ന സെൻസസിന് ശേഷമേ മണ്ഡല പുനർനിർണ്ണയമൊക്കെ നടക്കുകയുള്ളൂ. അതിനുശേഷം 2029 കൂടിയാണ് ഈ നിയമം നിലവിൽ വരികയുള്ളൂ എന്ന് കൃത്യമായി ഓർത്തിരിക്കണം. അതോടൊപ്പം തന്നെ ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും സ്ത്രീകൾക്ക് 33% സംവരണമൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു നിയമമാണ് ഈ പറഞ്ഞിരിക്കുന്ന ബില്ല് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലെ എല്ലാ പോയിന്റുകളും കൃത്യമായി പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്.
ഇനി കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കളിത്തട്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. കളിത്തട്ട് എന്ന പദ്ധതിയുടെ പേര് ഓർത്തിരിക്കണം. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് VT ഭട്ടതിരിപ്പാടാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേര് സ്നേഹസാന്ത്വനമാണ്. പണ്ട് മുതലേ PSC പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. ഇനി അടുത്തത് ജീവകം B12, B9 എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായ ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ ഒരു അവസ്ഥയുണ്ടാകുന്നു. ഈ രോഗാവസ്ഥയുടെ നാമം എന്താണെന്ന് വെച്ചാൽ മെഗാലോബ്ലാസ്റ്റിക് അനീമിയാണ്. അപ്പോൾ വിറ്റാമിൻ B12, vitamin B9 ഇവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായിട്ടുള്ള ചുവന്ന രക്താണുക്കൾ, അത് ചുവന്ന രക്താണുക്കൾ വലിപ്പം കൂടി വരും, ആ ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. ഇതുമായി ബന്ധപ്പെട്ട് വിറ്റാമിൻ B9ഉം B12ഉം ഓർത്തിരിക്കുക. ഇനി അടുത്തത് മലേറിയ രോഗകാരിയായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം എന്താണ് കരൾ കോശങ്ങളിൽ, എവിടെയാണ് കരൾ കോശങ്ങളിൽ എത്തിയിട്ട് എന്താണ് പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉത്തരം എന്താണ്? കരൾ എന്നതാണ് ഉത്തരമായിട്ട് വരിക. മലേറിയ രോഗകാരിയായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം എവിടെ എത്തും? കരൾ കോശങ്ങളിൽ എത്തി പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് എന്താണ് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 33 ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഭവന പ്രഭാവത്തിന് കാരണമായ വാതകങ്ങളുടെ ശരിയായ ഓപ്ഷൻ ഏതാണ്? Carbon dioxide, methane, CFC, N2 എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ബി ആണ്, carbon dioxide, methane, CFC, N2O. ഇനി അടുത്തത് IMA നടപ്പിലാക്കിയ ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്ത് എന്നാണ്. ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യ പ്രതിരോധം നൽകുക. അപ്പോൾ ഇത് വീണ്ടും ചോദിക്കാവുന്നതാണ് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇവിടെ എന്താണ് IMA നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര് ഹെൽപ്പിംഗ് ഹാൻഡ് ആണ്. നേരെ തിരിച്ചു ചോദിക്കാം, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ IMA നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഹെൽപ്പിംഗ് ഹാൻഡ് ആണെന്ന് അങ്ങനെയും പഠിച്ചു വെക്കുക. ഇനി അടുത്ത 2024 പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് ഫേസി ആണ് നേരെ ഓർക്കുക. അപ്പോൾ ഡോക്ടർ എസ് ഫേസി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. അവിടെ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം എന്താണ് 2024 പ്രസിദ്ധനാവാൻ കാരണം? ഒന്ന് എന്താണ് പ്ലാനറ്റ് എർത്ത് എന്ന് പറയുന്ന ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. പ്രകാശവർഷം എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണെന്ന് വെച്ചാൽ ദൂരത്തിന്റെ യൂണിറ്റ് ആണ്. 1000 ജൂൾ പ്രവൃത്തി 2 സെക്കൻഡിൽ ചെയ്താൽ അവിടെ ഉപയോഗിക്കപ്പെട്ട പവർ എത്രയെന്ന് വെച്ചാൽ 1000/2 5000 വാട്ട് എന്നാണ് കിട്ടുക. 38-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ജിയുടെ വില ധ്രുവങ്ങളെക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമിയുടെ ആകൃതിയാണ്. നമ്മുടെ ജിയുടെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനിൽ നമ്മുടെ ഭൂമിയുടെ റേഡിയസ് അതിന്റെ ഡിനോമിനേറ്ററിൽ വരും. നമുക്കറിയാം ഭൂമധ്യരേഖാ പ്രദേശത്ത് റേഡിയസ് കൂടുതലും അതേസമയത്ത് ധ്രുവ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ റേഡിയസ് കുറവുമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ധ്രുവ പ്രദേശങ്ങളിൽ ജിയുടെ വാല്യൂ കൂടുതലും ഭൂമധ്യരേഖാ പ്രദേശത്ത് ജിയുടെ വാല്യൂ കുറയാനും കാരണം. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഭൂമിയുടെ ആകൃതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ISRO ഈയിടെ വിക്ഷേപിച്ച ഇൻസാറ്റ് 3DS ഏത് തരത്തിലുള്ള ഉപഗ്രഹമാണ് എന്നാണ്. ഇതൊരു കാലാവസ്ഥയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഉപഗ്രഹമാണ്. ഇവിടെ ഈ ഒരു ചോദ്യം ഫൈനാൻസ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വെക്കണം, വീണ്ടും പരീക്ഷയിൽ ആവർത്തിക്കും. ഇൻസാറ്റ് 3DS എന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിരിക്കണം. ഇനി അടുത്ത ആറ്റോമിക് നമ്പർ 31 മൂലകം ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയാം നമ്മുടെ പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ പീരീഡായിട്ടും ഗ്രൂപ്പുകളായിട്ടുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 18 ഗ്രൂപ്പുണ്ട്, 7 പീരീഡുകളുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ ആറ്റോമിക് നമ്പർ ഇവിടെ നൽകിയിരിക്കുന്നത് 31 ആണ്.
നമ്മുടെ ബ്ലോക്ക്, ഈ പറയുന്ന മൂലകങ്ങൾ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത് എന്ന് നമ്മൾ ആദ്യം കണ്ടെത്തും. അത് കണ്ടെത്താനായിട്ട് നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമ്മൾ എഴുതും. അതിൽ സബ്ഷെൽ ഇലക്ട്രോണിക് വിന്യാസം നമ്മൾ എഴുതും. അതിൽ ഏറ്റവും അവസാനമായിട്ട് ഈ ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ പോയിട്ട് ഫിൽ ആവുന്നത്, ഏറ്റവും അവസാനമായിട്ട് ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ പോയിട്ട് ഫില്ല് ചെയ്യുന്നത് ആ സബ്ഷെല്ലാണ് ആ ഇലക്ട്രോൺ ഉൾക്കൊള്ളുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് എസ് എന്ന് പറയുന്ന ഒരു സബ്ഷെല്ലിലാണ് ഇലക്ട്രോൺ പോയിട്ട് ഫില്ല് ചെയ്യുന്നതെങ്കിൽ എസ് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. ഡി എന്ന് പറയുന്ന സബ്ഷെല്ലിലാണ് അവസാനമായിട്ട് ഇലക്ട്രോൺ പോയി ഫില്ല് ചെയ്യുന്നതെങ്കിൽ ഡി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. പി എന്ന് പറയുന്ന സബ്ഷെല്ലിലാണ് അവസാനമായിട്ട് ഇലക്ട്രോൺ പോയിട്ട് ഫില്ല് ചെയ്യുന്നതെങ്കിൽ പി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു 31 എന്ന് പറയുന്ന ആറ്റോമിക് നമ്പർ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുകയാണെങ്കിൽ 1s2 എന്ന് നമ്മൾ എഴുതും. അതായത് എസ് എന്ന് പറയുന്ന സബ്ഷെല്ലിൽ 2 ഇലക്ട്രോണാണ് ഉൾക്കൊള്ളാൻ പറ്റുക. അപ്പോൾ ഇവിടെ 1s2 എന്ന് ഞാൻ എഴുതിയത് എന്താണ്? 1 എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഷെല്ല്, അതായത് നമുക്കറിയാം കെ എന്ന് പറയുന്ന ഷെല്ല്. ഇനി രണ്ടാമത്തെ ഷെല്ല് എൽ ആണ്, എം ആണ്, എൻ ആണ്. അതായത് 1 2 3 4. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഷെല്ലുകൾ നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവിടെ 1s2 എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഷെല്ല്, അതായത് കെ ഷെല്ലിൽ ആകെ 2 ഇലക്ട്രോണാണ് ഉൾപ്പെടുന്നത്. അത് എസ് എന്ന് പറയുന്ന സബ് ഷെല്ലിലാണ്. അതായത് ഒന്നാമത്തെ ഷെല്ലിലെ എസ് എന്ന് പറയുന്ന സബ് ഷെല്ലിലേക്ക് 2 ഇലക്ട്രോൺ പോയിട്ട് ഫില്ലായി. അതിനുശേഷം 2s2 എന്ന് പറയുന്നതും 2p6 എന്ന് പറയുന്ന സബ് ഷെല്ലിലേക്കായിട്ട് 8ഓളം ഇലക്ട്രോൺ വന്നിട്ട് ഫില്ലായിട്ടുണ്ട്. അതായത് എൽ എന്ന് പറയുന്ന ഈ ഒരു ഷെല്ലിൽ 2 സബ് ഷെല്ലാണ് ഉള്ളത്. നമുക്കറിയാം എൽ എന്ന് പറയുന്ന ഷെല്ലിൽ 8 ഇലക്ട്രോണാണ് ടോട്ടൽ ഉൾക്കൊള്ളാൻ പറ്റുക. അപ്പോൾ അവിടെ എന്താണ്, അത് 2 സബ് ഷെല്ലിലായിട്ട് പോയി ഫില്ല് ചെയ്യും. അതായത് 2s2 എന്ന് പറയുന്ന സബ് ഷെല്ലിലും 2p6 എന്ന് പറയുന്ന സബ് ഷെല്ലിലുമായിട്ട് പോയിട്ട് ഫില്ല് ചെയ്യും. നമുക്കറിയാം എസ് എന്ന് പറയുന്ന സബ് ഷെല്ലിൽ 2 ഇലക്ട്രോൺ, പി എന്ന് പറയുന്ന സബ് ഷെല്ലിൽ 6 ഇലക്ട്രോൺ, ഡി എന്ന് പറയുന്ന സബ് ഷെല്ലിൽ മാക്സിമം 10 ഇലക്ട്രോൺ, എഫ് ആണെങ്കിൽ മാക്സിമം 14 ഇലക്ട്രോൺ ആണ് പറ്റുക. അപ്പോൾ ഇവിടെ നോക്കുക, പി എന്ന് പറയുന്ന ആ ഒരു സബ് ഷെൽ ഉണ്ടല്ലോ, ആ സബ് ഷെല്ലിലേക്ക് ഈ 6 ഇലക്ട്രോൺ ഇപ്പോൾ ഇവിടെ പോയിട്ട് ഫില്ലായി. ഇനി അടുത്ത ഷെല്ലിലേക്ക് പോകുന്നു. 3 എന്ന് പറയുന്ന സെല്ലിൽ 3s2, ഇനി എന്താണ് 3p6ലേക്ക് പോയി. അപ്പോൾ 3s2 3p6. നമുക്കറിയാം മൂന്നാമത്തെ ഷെല്ല്, അതായത് എം എന്ന് പറയുന്ന ഷെല്ലിൽ എസും പിയും ഡിയുമാണ് എന്തുള്ളത്, സബ് ഷെല്ലുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട എന്താണ്, ഡി എന്ന് പറയുന്ന സബ് ഷെല്ലിൽ പോയിട്ട് ഇലക്ട്രോൺ ഫില്ല് ചെയ്യുമെന്നാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. പക്ഷേ നമ്മൾ ഓൾറെഡി പഠിക്കുന്നതാണ് ഇലക്ട്രോൺ ഫില്ല് ചെയ്യുന്നത് ഊർജം കൂടുന്നതിനനുസരിച്ചാണ്. അതായത് ഈ പറയുന്ന സബ് ഷെല്ലിൽ ഊർജം കുറഞ്ഞ സബ് ഷെല്ലിൽ ആദ്യം ഫില്ല് ചെയ്യും, അതിനുശേഷം കൂടിയത് കൂടിയത് കൂടിയത്, അങ്ങനെയാണ് ഫില്ല് ചെയ്ത് പോവുക. അപ്പോൾ ഇവിടെ 3p6 അത് കഴിഞ്ഞ് വരുന്ന 3d ഉണ്ടല്ലോ, അതിനേക്കാൾ ഊർജം കുറവായിട്ട് വരുന്നതാണ് 4s എന്ന് പറയുന്ന സബ് ഷെല്ല്. അപ്പോൾ 3p6 കഴിഞ്ഞിട്ട് 4s പോയിട്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ 4s2 എന്ന് പറയുന്ന അവിടെ പോയിട്ട് ഫില്ല് ചെയ്ത ശേഷം പിന്നീട് 3d എന്നതിൽ 10 ഇലക്ട്രോൺ വന്ന് ഫില്ല് ചെയ്യും. അപ്പോൾ ഇവിടെ എത്രയായി? 2 2 6 10ആയി. 2 6 2, അപ്പോൾ 10, അപ്പോൾ 20ആയി, 20ഉം 10ഉം 30ആയി. ഇനി ഒരു ഇലക്ട്രോൺ ബാക്കിയുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ 4sലല്ലേ അവസാനിച്ചത്. ഇപ്പോൾ ഓൾറെഡി മൂന്നാമത്തെ ഷെല്ലിൽ എസിലും പിയിലും ഡിയിലും കംപ്ലീറ്റ് ഫില്ലായി. ഇനി 4s കഴിഞ്ഞാൽ പിന്നെ അവിടെ ഏതുണ്ട്? 4p ഉണ്ട്. ആ 4pയിലേക്ക് ഒരു ഇലക്ട്രോൺ വന്നിട്ട് ഫില്ലാവും, അവശേഷിക്കുന്ന ഒരു ഇലക്ട്രോൺ. അപ്പോൾ ഇവിടെ അവസാനം ഇപ്പോൾ ഇലക്ട്രോൺ വന്ന് ഫില്ല് ചെയ്തിരിക്കുന്ന പി എന്ന് പറയുന്ന സബ്ഷെല്ലിലല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാം ഈ തന്നിരിക്കുന്ന അറ്റോമിക് നമ്പർ 31 ഈ മൂലകം ഉൾപ്പെടുന്നത് ഏത് ബ്ലോക്കിലാണ്? പി ബ്ലോക്കിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഏത് ബ്ലോക്കിലാണ്? പി ബ്ലോക്കിലാണെന്ന് പറയാം. പി ബ്ലോക്കിലാണെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി പി ബ്ലോക്കിലുള്ള മൂലകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഇവിടെ ഈ 4p എന്ന് പറഞ്ഞില്ലേ, ആ പിയില് മുകളിലായിട്ട് ഒരു ഇലക്ട്രോണല്ലേ വന്ന് ചേർന്നിരിക്കുന്നത്. ആ 1 + 12 ചെയ്യാം. നമുക്കറിയാം ഈ പറയുന്ന മൂന്നാമത്തെ ഗ്രൂപ്പ് മുതൽ 12ാമത്തെ ഗ്രൂപ്പ് വരെ നമ്മുടെ ഡി ബ്ലോക്കാണ്. അതിനുശേഷം 13 മുതൽ 18 വരെയാണ് പി ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്താണ് ഈ 12 പ്ലസ് ഈ പിന്റെ മുകളിലുള്ള ഇലക്ട്രോണിന്റെ എണ്ണം, അതാണ് നമ്മുടെ ഗ്രൂപ്പിന്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ 12 + 1 ചെയ്താൽ 13 എന്ന് കിട്ടും. അതാണ് ഇവിടെ ഗ്രൂപ്പ് 13 എന്ന് കിട്ടിയത്. ഇനി ഷെല്ല്, മാക്സിമം ഷെല്ല് ഏതാണ് ഇവിടെ? 4 എന്ന് പറയുന്നതാണ്. അപ്പോൾ പീരീഡ് എന്ന് പറയുന്നത് എന്താണ്? 4 ആണെന്ന് അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. പീരീഡ് കണ്ടുപിടിക്കാം. അതേപോലെ തന്നെ ഈ പറയുന്ന ഏത് ബ്ലോക്കിലാണെന്ന് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. അതേ സമയത്ത് ഈ പറയുന്ന മൂലകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് എന്നത് പി ബ്ലോക്കിന്റെ കേസിൽ ഇങ്ങനെയാണ് കണ്ടുപിടിക്കുക. എന്നാൽ ഡി ബ്ലോക്കിന്റെ കേസിൽ വ്യത്യസ്ത രീതിയിലാണ് കണ്ടുപിടിക്കുക. എസ് ബ്ലോക്കിന്റെ കേസിലും വ്യത്യസ്ത രീതിയിലാണ് കണ്ടുപിടിക്കുക. അപ്പോൾ അതൊക്കെ ഇതിനോടൊപ്പം എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഇപ്പോൾ ഈ പരീക്ഷയ്ക്ക് പി ബ്ലോക്കാണ് ചോദിച്ചെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് ഡി ബ്ലോക്കിലെയോ എസ് ബ്ലോക്കിലെയോ ഒക്കെ മൂലകങ്ങൾ ചോദിക്കാം. അപ്പോൾ അത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. ഇപ്പോൾ ഞാനിത് പി ബ്ലോക്കിന്റെ കേസിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പി ബ്ലോക്കിന്റെ കേസിൽ നമ്മൾ ഏത് ബ്ലോക്കിലാണ്, ഏത് ഈ പറയുന്ന പീരീഡിലാണ്, ഏത് ഗ്രൂപ്പിലാണ് എന്ന് കണ്ടുപിടിക്കുക. പിന്നെ ഈ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ ഈ പറഞ്ഞ പോയിന്റ് നമ്മളൊരു ചിത്രമൊക്കെ വരച്ചിട്ട് നമ്മൾ പഠിക്കും. അതായത് ഇവിടെ ഇപ്പോൾ 3p6 കഴിഞ്ഞാൽ പിന്നെ 4sലേക്കാണ് പോയിട്ട് ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് ഏതിലേക്ക് പോവുക? 3dയിലേക്ക് പോവുക. അതിനുശേഷം പിന്നെ 4pയിലേക്ക് പോകും. പിന്നെ അങ്ങോട്ട് പോകും 5sലേക്കാണ് പോവുക. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ചിത്രം ഒന്ന് പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? പഠിച്ചിട്ടില്ലെങ്കിൽ അതൊക്കെ പഠിക്കണം, പരീക്ഷയ്ക്ക് വരും. ഇനി കാർബൺ ഡയോക്സൈഡ് വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 30.98 ഡിഗ്രി സെൽഷ്യസ് ആണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ്. കാർബൺ ഡയോക്സൈഡ് വാതകത്തെ മർദ്ദം കൂട്ടിക്കൊടുത്ത് ദ്രാവകമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന ഊഷ്മാവ് 30.98 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർബൺ ഡയോക്സൈഡ് വാതകത്തിന് ക്രിട്ടിക്കൽ താപനില 30.98 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കാർബൺ ഡയോക്സൈഡ് വാതകത്തെ മർദ്ദം കൂട്ടിക്കൊടുത്ത് ദ്രാവകമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന ഊഷ്മാവാണ് 30.98 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, കാർബൺ ഡയോക്സൈഡ് വാതകത്തിന് ക്രിട്ടിക്കൽ താപനില എത്ര? 30.98 ഡിഗ്രി സെൽഷ്യസ്. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് പൊട്ടാസ്യം, മഗ്നീഷ്യം, അലുമിനിയം, സിലിക്കൺ എന്നിവ കൊടുത്തിട്ടുണ്ട്. ഈ മൂലകങ്ങളുടെ ലോഹ സ്വഭാവത്തിന് ശരിയായ ക്രമം ചോദിച്ചാൽ പൊട്ടാസ്യം, പിന്നെ നമ്മുടെ മഗ്നീഷ്യം, പിന്നെ അലുമിനിയം, സിലിക്കൺ, ആ ഒരു ഓർഡറാണ് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം ചോദിച്ചാൽ ലിഥിയമാണ്.
കരുത്തോടെ ഒന്നിച്ച് എന്ന് പറയുന്ന എന്തിന്റെ മുദ്രാവാക്യം? ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യമാണ്. ഇനി 2024 ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏതാണെന്ന് വെച്ചാൽ ഓപ്പൺ ഹേമർ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. മികച്ച നടിയാരെന്ന് വെച്ചാൽ എമാ സ്റ്റോൺ ആണ്. കീലിയൻ മർഫി ആണ് മികച്ച നടൻ. അതേസമയത്ത് ക്രിസ്റ്റഫർ നോളൻ ആണ് മികച്ച ഡയറക്ടർ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കും, ഈ പേരുകളൊക്കെ പഠിച്ചു വെക്കണം. ഇനി അടുത്തത് ഈ വരികൾ ആരുടെയാണ്, അല്ലെ ഏത് കൃതിയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകം എന്ന് പറയുന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള വരികളാണ്. നമ്മൾ കേൾക്കാറുള്ളത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അവയവരന് സുഖത്തിനായി വരയണം എന്ന് പറയുന്നത് ഏത് കൃതി എന്നുള്ളതാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരും ആത്മോപദേശ ശതകമാണ്. അത് ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി നമ്മുടെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ ഏതെല്ലാമെന്നാണ്. ഇതൊക്കെ റിപ്പീറ്റ് ആയി വേണമെങ്കിൽ ചോദിക്കാം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഈ സാങ്കേതവും അതേപോലെ തന്നെ ലങ്കാലക്ഷ്മിയുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നൽകിയിരിക്കുന്നത് CN Sreekandan നായരുടെ രാമായണ നാടകങ്ങളാണ് സാങ്കേതം, അതുപോലെ തന്നെ ലങ്കാലക്ഷ്മി എന്നുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കണം. ഇനി കണ്യാർകളി എന്ന കലാരൂപത്തിന് യോജിക്കുന്ന പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ്. ഇവിടെ നൽകിയിരിക്കുന്ന എല്ലാം ശരിയാണ്. പാലക്കാട് ജില്ലയിൽ മാത്രം പ്രചാരണത്തിലുള്ളതാണ് ഈ പറയുന്ന കണ്യാർകളി എന്ന് പറയുന്നത്. മലമക്കളി അതുപോലെ തന്നെ ദേശക്കളി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ചിലപ്പതികാരത്തിലെ കണ്ണകി ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള കളിയാണിതെന്നും കൂടെ പറയുന്നു. അപ്പോൾ കണ്യാർകളി പാലക്കാട് ജില്ലയിൽ മാത്രം പ്രചാരണത്തിലുള്ളത്. മലമക്കളി, ദേശക്കളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു ഈ പറയുന്ന കണ്യാർകളി. അപ്പോൾ മലമക്കളി, ദേശക്കളി എന്ന പേരിൽ അറിയപ്പെടുന്നു. വേണമെങ്കിൽ നാളത്തെ പരീക്ഷയിൽ ഒറ്റ ഒറ്റ ചോദ്യമായിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് ചോദിക്കാം. ചിലപ്പതികാരത്തിലെ കണ്ണകി ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള കളി ഏതാണ് തന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കന്യാർ കളിയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന ഇന്ത്യൻ ഭാഷയിലെ മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമെന്നാണ്. ഇവിടെ നൽകിയിരിക്കുന്ന ഈ ഒരു ചോദ്യത്തിൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ശരൺ കുമാർ ലിംബാളയും പ്രഭാവർമ്മയുമാണ്. ഇവിടെ 2023 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. രൗദ്ര സാത്വികം എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. 15 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇനി സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരെല്ലാം എന്ന് ഈ അടുത്ത നടന്ന പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അതിൽ ബാലാമണി അമ്മയുണ്ട്, അയ്യപ്പ പണിക്കരുണ്ട്, സുഗതകുമാരി ഉണ്ടെന്ന കാര്യം ഓർക്കുക. ആദ്യമായിട്ട് ലഭിക്കുന്ന ബാലാമണി അമ്മ 1995, അതിനുശേഷം അയ്യപ്പ പണിക്കർ 2005, അതിനുശേഷം സുഗതകുമാരി 2012, അതിനുശേഷം ഇപ്പോൾ 2023 33ാമത്തെ പുരസ്കാരമായിട്ട് പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. രൗദ്ര സാത്വികം എന്ന് പറയുന്ന ആ ഒരു കൃതിക്കാണ്. ഒരു കോഡിലൂടെ ഇത് ഇതിനു മുമ്പ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാല അയ്യപ്പന് സുഖമാണോ പ്രഭേ എന്ന് ആരോട് ചോദിക്കുകയാണ്? സരസ്വതിയോട് ചോദിക്കുകയാണ്. എന്താണ്? ബാല അയ്യപ്പന് സുഖമാണോ പ്രഭേ എന്ന് സരസ്വതിയോട് ചോദിക്കുകയാണ്. ബാല അയ്യപ്പൻ എന്നാണ് പറഞ്ഞത്. ബാലാമണിയമ്മ 1995, അയ്യപ്പൻ അയ്യപ്പ പണിക്കർ 2005, 10 കൂട്ടിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ സുഖമാണോ പ്രഭേ എന്നാണ്. അപ്പോൾ സുഗതകുമാരി. അപ്പോൾ 2005 5ഉം 2 കൂടെ കൂട്ടി 7 കിട്ടും. ആ 2005-നോട് 7 കൂട്ടിയാൽ 2012 കിട്ടും. അതാണ് സുഗതകുമാരിയുമായി ബന്ധപ്പെട്ട വർഷമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ 2023 ആരാണ്? ബാലപ്പൻ അയ്യപ്പന് സുഖമാണോ പ്രഭേ എന്നാണ്. പ്രഭാവർമ്മയാണ്. അപ്പോൾ അത് 2023 23 33ാമത്തെയാണ് അത് ലഭിച്ചിരിക്കുന്നത് പ്രഭാവർമ്മയ്ക്കാണ്. കൃതി ചോദിച്ചാൽ രൗദ്ര സാത്വികമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മുടെ GK-യുമായി ബന്ധപ്പെട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്.
ഇനി നമ്മുടെ മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ പരിചയപ്പെടാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ മാത്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന കഴിഞ്ഞ ഒരു വീഡിയോ ക്ലാസ്സിലെ മാത്സിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 20 ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തി 2024. ആ ക്ലാസ്സുകളൊക്കെ കാണാൻ താല്പര്യം കാണുക, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ വരാൻ പോകുന്ന LDC പരീക്ഷയുടെ മാത്സിലെ ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് LDC നിലവാരത്തിലുള്ള ഇങ്ങനെയുള്ള പരീക്ഷകളിലൂടെയാണ് മനസ്സിലാക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ആ ചോദ്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ചെയ്തിട്ട് വേണം പരീക്ഷകളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുക വഴി മാത്സ് എന്ന് പറയുന്ന ഭാഗമാണെങ്കിലും GK ആണെങ്കിലും ഒക്കെ ഇതിൽ പല ചോദ്യങ്ങളും നമുക്കറിയാം ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഒപ്പം ഈ ഒരു പരീക്ഷ പേപ്പറിൽ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ചോദ്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.